ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. S S L C, plus two, degree പഠനത്തിന് ശേഷം.
പൂട്ടിയിട്ട വീട് കുത്തി തുറന്ന് മോഷണം. മോഷണത്തിനു ശേഷം വീടിന് പുറത്ത് പൂട്ടിയിട്ട മോഷ്ടാവ് കടന്നു കളഞ്ഞു. തൃത്താല പടിഞ്ഞാറങ്ങാടിയിലായിരുന്നു സംഭവം.
പടിഞ്ഞാറങ്ങാടി ഉറവിൽ മുഹമ്മദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടുകാർ രണ്ടു മാസമായി വിദേശത്താണ്. അടുത്ത ദിവസം വിദേശത്തു നിന്നും മടങ്ങി വരാനിരിക്കെ വീട് വൃത്തിയാക്കാൻ എത്തിയ മക്കളാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ പിൻവശത്തെ പൂട്ട് തകർത്താണ് കള്ളൻ അകത്ത് കയറിയത്. സ്വർണവും മറ്റു വസ്തുക്കളും നഷ്ടമായിട്ടില്ല. എന്നാൽ വീട്ടിലെ ഹുണ്ടികയിൽ സൂക്ഷിച്ചിരുന്ന പണം മോഷണം പോയിട്ടുണ്ട്. രണ്ടായിരത്തോളം രൂപ ഹുണ്ടികയിൽ ഉണ്ടായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. മോഷണശേഷം തിരിച്ചിറങ്ങിയ മോഷ്ടാവ് പുതിയ പൂട്ടിട്ട് വാതിൽ പൂട്ടിയാണ് കടന്നു കളഞ്ഞത്. സംഭവവുമായി ബന്ധപ്പെട്ട് വീട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് തൃത്താല പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി.
നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അതിന് മുന്നോടിയായി മകളും ഏഹ് മരുമകളും വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നത്. ഒരു മൂന്നര മണിയോട് കൂടിയാണ് വന്നത്. മൂന്നര മണിക്ക് വന്നപ്പോൾ ഫ്രണ്ട് റോഡ് ഡോറൊന്നും പ്രശ്നമില്ല. ഡോറ് തുറന്നു. അവരകത്ത് കയറിയപ്പോഴാണ് അകത്തെ റൂമിൻ്റെ ഡോറുകളൊക്കെ തുറന്ന് കിടക്കുന്നത്. അപ്പോൾ അത് പൊളിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് രണ്ട് ഒന്ന് അലമാറ എല്ലാം തുറന്ന് അതിലെ വസ്ത്രങ്ങളെല്ലാം പുറത്തേക്ക് വലിച്ചിട്ട് രണ്ട് ഈ ചെറിയ കുട്ടികൾ പൈസ ഇട്ട് വെക്കുന്ന ബോക്സ് ഉണ്ട്, അത് പൊളിച്ച് അതിലെ ചില്ലറ പൈസ എല്ലാം അവിടെ വെച്ച് ബാക്കി പൈസ ഇട്ട് പോയിരിക്കുന്നു. അപ്പോൾ പിന്നീട് അവർ അകത്ത് നേരെ പുറത്ത് വന്ന് നോക്കുമ്പോൾ ഗ്രില്ലും പൂട്ടിയിട്ടിരിക്കും. അപ്പോൾ ഇവർ ലോക്ക് ചെയ്ത ലോക്കല്ല, വേറെ ഒരു ലോക്ക് കൊടുന്ന് അത് സേഫായി പൂട്ടിയിട്ടിട്ടാണ് പോയിരിക്കുന്നത്.